നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. എട്ടംഗ ഡോക്ടർമാരുടെ സംഘമാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. ഈ ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ സനന്ദനെ അടക്കം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോലീസ് എത്തിച്ചിട്ടുണ്ട്. ഇതൊരു സ്വാഭാവിക നടപടിക്രമത്തിന്റെ ഭാഗമായാണ് ഈ കുടുംബത്തിൽ നിന്ന് ഒരാളെ, മകനെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ദിവസങ്ങളോളം നീണ്ടുനിന്ന വിവാദങ്ങൾക്കൊടുവിലാണ് ഇന്ന് രാവിലെ പോലീസിന്റെ നേതൃത്വത്തിൽ ഈ പോലീസ് ഈ കല്ലറ, അതായത് കുടുംബം സമാധി മണ്ഡപം എന്ന് അവകാശപ്പെടുന്ന ആ കല്ലറ പൊളിച്ച മൃതദേഹം പുറത്തെടുത്തത്. കുടുംബം അന്ന് മുതൽ പറയുന്നത് തങ്ങളുടെ പിതാവ് സമാധിയായതാണ്. ആ സമാധി മണ്ഡപത്തിനുള്ളിൽ പിതാവ് ധ്യാനത്തിലിരിക്കുന്ന അവസ്ഥയിലാണ്, കഴുത്തുവരെ ഭസ്മവും മറ്റ് പൂജാദ്രവ്യങ്ങളും ഉപയോഗിച്ച് മൂടിയ അവസ്ഥയിലാണ് എന്നാണ് പലപ്പോഴും കുടുംബം പോലീസിന് മൊഴി നൽകിയിരുന്നത്. മകനും ഭാര്യയും അടക്കം അതാണ് പറഞ്ഞിരുന്നത്. ഇന്ന് പോലീസ് ആ ഒരു സമാധി മണ്ഡപം അല്ലെങ്കിൽ ആ ഒരു കല്ലറ തുറന്ന അവസ്ഥയിലും കാണാൻ സാധിച്ചത് അത് തന്നെയാണ്. കുടുംബത്തിന്റെ മൊഴി ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഇന്ന് അതിനുള്ളിൽ കാണാൻ സാധിച്ചത്. ഈ ഗോപൻ സ്വാമി ആ സമാധി മണ്ഡപത്തിനുള്ളിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തുവരെ ഭസ്മവും മറ്റു പൂജാദ്രവ്യങ്ങളും ഉപയോഗിച്ച മൂടിയ ഒരവസ്ഥയിലാണ് കാണാൻ സാധിച്ചത്. കഴുത്തിന് പുറത്തേക്ക് മാത്രം, കഴുത്തിന് മുകളിലേക്ക് മാത്രമാണ് കാണാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിൽ ഉണ്ടായിരുന്നത്. മൃതദേഹം എന്താണെങ്കിലും പൂർണ്ണമായി ജീർണിച്ച ഒരു അവസ്ഥയിലല്ല, ആളെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് മൃതദേഹം ഉണ്ടായിരുന്നത്. ഒരു പക്ഷേ ഈ ഭസ്മം അടക്കമുള്ള വസ്തുക്കളിട്ട് ഈ മൃതദേഹം സൂക്ഷിച്ചതുകൊണ്ടായിരിക്കാം അത്തരത്തിൽ വലിയ രീതിയിൽ ജീർണിക്കാതിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ആളെ തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിലാണ് ആ മൃതദേഹം ഉണ്ടായിരുന്നതെന്നാണ് ആ സ്ഥലത്തുണ്ടായിരുന്ന പൊതുപ്രവർത്തകരടക്കം പറയുന്നത്. എങ്കിൽ പോലും ഇത് ഗോപൻ സ്വാമി ആണ് എന്നുള്ളത് ഉറപ്പിക്കുന്നതിന് വേണ്ടി പോലീസ് DNA പരിശോധന അടക്കം നടത്താനാണ് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. DNA പരിശോധന അടക്കം നടത്തി ഇത് ഗോപൻ സ്വാമി തന്നെയാണ് എന്നുള്ളത് പോലീസ് ഉറപ്പിക്കും. എന്താണെങ്കിലും വിശദമായ രീതിയിൽ തന്നെ പഴുതടച്ചുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇത്രത്തോളം വാർത്താ പ്രാധാന്യം നേടിയ ഒരു വിഷയം, വലിയ രീതിയിൽ ചർച്ചയായ, വലിയ വിവാദങ്ങൾക്ക് കാരണമായ ഒരു വിഷയമായതുകൊണ്ട് തന്നെ പഴുതടച്ച അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. എന്താണെങ്കിലും മറ്റു ചില ദുരൂഹതകൾ ഇതിന് പിന്നിലുണ്ട് എന്ന് വലിയ രീതിയിൽ ആരോപണം ഉയർന്നിരുന്നു. ആദ്യം തന്നെ ഇവരുടെ സമീപവാസികളായ ആളുകളാണ് സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിച്ചത്. പിന്നീട് ഇവരുടെ ചില മൊഴികൾ കേട്ടപ്പോൾ ദുരൂഹതകൾ ഉണ്ടാകാമെന്ന് കേരളം ഒന്നാകെ പറഞ്ഞതാണ്. ഇതൊക്കെ ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് വിശദമായ അന്വേഷണം തന്നെ നടത്തേണ്ടതുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വിശദമായ അന്വേഷണം, പഴുതടച്ച അന്വേഷണമാണ് ഈ കേസിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മരണ കാരണം എന്താണ്, എങ്ങനെയാണ് മരണം സംഭവിച്ചത് എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. കുടുംബം പറഞ്ഞത് ഈ പിതാവ് ഗോപൻ സ്വാമി മരുന്ന് കഴിച്ചതിന് ശേഷം ഇൻസുലിൻ അടക്കം എടുത്തതിന് ശേഷം നടന്നുപോയി സമാധി മണ്ഡപത്തിലേക്ക് ഇരുന്നുവെന്നും അങ്ങനെ അദ്ദേഹം സമാധിയായി എന്നൊക്കെയാണ് ഈ കുടുംബം പറഞ്ഞിരുന്നത്. അതിലൊക്കെയാണ് ഇനി വ്യക്തത വരുത്തേണ്ടത്. അദ്ദേഹത്തെ മരിച്ചതിന് ശേഷം ഈ പറയുന്ന കല്ലറയ്ക്കുള്ളിൽ സമാധി മണ്ഡപത്തിനുള്ളിൽ ഇരുത്തിയതാണോ അതോ അവിടെ ഇരുന്നതിന് ശേഷമാണോ മരണം സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇല്ലെങ്കിൽ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം വരുമ്പോൾ വ്യക്തമാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും മറ്റു ദുരൂഹതകളൊന്നും ഇല്ല എന്നുള്ളതാണ് പ്രാഥമിക ഘട്ടത്തിൽ പോലീസ് പറയുന്നത്. കാര്യം ഇന്ന് മൃതദേഹം പുറത്തെടുത്ത് പരിശോധന നടത്തിയപ്പോൾ, ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ മൃതദേഹത്തിൽ മുറിവുകളോ മറ്റു പാടുകളോ അടിയോ മറ്റു ചതവോ ഏറ്റതിന്റെ ഒന്നും പാടുകളോ അത്തരം സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒന്നും പുറമേ കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അത്തരം സംശയം തോന്നിക്കുന്ന കാര്യങ്ങളൊന്നും ശരീരത്തിന്റെ പുറത്തു നിന്ന് അല്ലെങ്കിൽ പ്രാഥമികമായ അന്വേഷണത്തിൽ കാണാൻ സാധിച്ചിട്ടില്ല. ഇനി അതിലൊക്കെ വിശദമായ പരിശോധനയും അന്വേഷണവും നടത്തേണ്ടതുണ്ട്. അതിനുശേഷം ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കായിരിക്കും. അതിന്റെ കൂടി ഫലം വന്നതിന് ശേഷമായിരിക്കും എന്താണ് മരണകാരണം എന്നുള്ളത് കൂടുതൽ വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. എന്താണെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതോടുകൂടി തന്നെ ഈ സംഭവത്തിൽ ദുരൂഹതകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമാകും എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇദ്ദേഹത്തിന്റെ മരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കണ്ടെത്തുകയാണ്. ഈ കുടുംബം പറയുന്നതനുസരിച്ചാണെങ്കിൽ മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം സ്വന്തമായി നടന്നുപോയി ആ കല്ലറയ്ക്കുള്ളിലേക്ക് അല്ലെങ്കിൽ ആ സമാധി മണ്ഡപത്തിനുള്ളിലേക്ക് ഇരുന്നു. അതിനുശേഷം പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വൈകുന്നേരത്തോടു കൂടി സ്ലാബ് ഇട്ട് മൂടി എന്നാണ് മക്കളും ഭാര്യയും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഒരുപക്ഷെ ശ്വാസം മുട്ടിയായിരിക്കാം അദ്ദേഹം മരിച്ചിട്ടുണ്ടാവുക. എന്താണെങ്കിലും എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് പോലീസ് അന്വേഷിക്കുകയും ചെയ്യുന്നത്. എന്തെങ്കിലും മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ട് എന്ന് തോന്നിയാൽ സ്വാഭാവികമായും ആ കുടുംബത്തെ കസ്റ്റഡിയിലെടുത്ത് പോലീസിന് വിശദമായി ചോദ്യം ചെയ്യേണ്ടി വരും. മക്കളെയും ഭാര്യയും അടക്കം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടി വരും. അത്തരം സംഭവങ്ങളില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൽ വലിയ ദുരൂഹതകളില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. എന്താണെങ്കിലും നിലവിൽ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ സനന്ദൻ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകുമെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ കുടുംബം ഇതിനെക്കുറിച്ച് വലിയ രീതിയിൽ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, വലിയൊരു ചെറുത്തുനിൽപ്പാണ്, വലിയ പ്രതിഷേധമാണ് ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. തങ്ങളുടെ പിതാവ് സമാധിയായതാണ്, ഒരിക്കലും ആ സമാധി മണ്ഡപം പൊളിക്കാൻ പറ്റില്ല, ഡോക്ടർമാർ കൈകൊണ്ട് തൊടാൻ പറ്റില്ല, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ ചെയ്യാൻ പറ്റില്ല, അതൊക്കെ ആ സമാധിയെ അശുദ്ധമാക്കും എന്നാണ് ഈ മക്കളടക്കം പറഞ്ഞത്. അങ്ങനെ വലിയ രീതിയിലൊരു ചെറുത്തുനിൽപ്പ്, വലിയ രീതിയിലുള്ള പ്രതിഷേധം ആ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇന്നും അത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നൊരു കണക്കുകൂട്ടൽ തന്നെയാണ് പോലീസ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അത്തരം അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. പോലീസ് വലിയ രീതിയിലുള്ള ഒരു പോലീസ് സന്നാഹം തന്നെ ആ സ്ഥലത്ത് എത്തുകയും ചെയ്തിരുന്നു. എന്തെങ്കിലും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ അതിനെയൊക്കെ ചേർത്ത് നിൽക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം ആ സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള ഒരു എതിർപ്പും ഇന്ന് ആ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
രാവിലെ സബ് കളക്ടർ അടക്കം നേരിട്ടെത്തി ആ കുടുംബത്തെ വീണ്ടും അനുനയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. നിയമപരമായ കാര്യങ്ങൾ ഇങ്ങനെയാണ്, തങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് ആ കുടുംബത്തെ സബ് കളക്ടറും DYSP അടക്കം സ്ഥലത്തെത്തി ഇന്ന് വീണ്ടും രാവിലെ പറഞ്ഞു മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത്തരം നടപടിക്രമങ്ങളിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ രാവിലെ ആ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള പ്രതിഷേധവും ഇന്ന് ഉണ്ടായില്ല. ഇനി പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്ക് ശേഷം ആ മൃതദേഹം ഈ കുടുംബത്തിന് തന്നെ വിട്ടു നൽകും. അങ്ങനെ വിട്ടു നൽകുന്ന സാഹചര്യത്തിൽ കുടുംബത്തിന് അത് മതാചാര പ്രകാരം സംസ്കരിക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്തു നൽകുമെന്നുള്ളതാണ്, അതിനുള്ള അവസരം ഒരുക്കുമെന്നാണ് പോലീസ് പറയുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ രീതിയിൽ ചർച്ചയായ, വലിയ വിവാദങ്ങൾക്ക് കാരണമായ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും ഒടുവിൽ ഈ പോസ്റ്റ്മോർട്ടം എന്നുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയിരിക്കുന്നത്. കുടുംബം കോടതി അടക്കം സമീപിച്ചതാണ്. പക്ഷേ കോടതിയുടെ ഭാഗത്തു നിന്നും ശക്തമായ ഇത്തരം നടപടിക്രമങ്ങൾ പോലീസിന് അവരുടെ ജോലി ചെയ്യേണ്ടതുണ്ട്, അതുമായി കുടുംബം സഹകരിക്കണമെന്നൊരു നിലപാടാണ് കോടതിയും വ്യക്തമാക്കി. ഇതോടുകൂടിയാണ് ഈ കുടുംബം നിശബ്ദമായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഈ ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.